വാർത്തകൾ വിശദമായി. കെ യു ബിജുവിന്റെ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് പൊതുസമ്മേളനവും പ്രകടനവും നടത്തി.
സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ യു ബിജുവിന്റെ 16-ാമത് രക്തസാക്ഷി ദിനത്തിൽ സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി നടത്തിയ അനുസ്മരണ സമ്മേളനം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇരുട്ടിന്റെ ശക്തികൾ ഇരുട്ടിന്റെ മഹാഗോപുരങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുമ്പോൾ വെളിച്ചവുമായി കടന്നു വരുന്ന, ദീപ്തമായ വെളിച്ചവുമായി കടന്നു വരുന്ന മഹാരക്തസാക്ഷിത്വങ്ങൾ, അത് കേരളത്തിന്റെ ചരിത്രമാണ്, കേരളത്തിന്റെ വർത്തമാനമാണ്. ആ രക്തസാക്ഷിത്വങ്ങളും പോരാട്ടങ്ങളും കൂടിച്ചേർന്നില്ലെങ്കിൽ നാം ആരാകുമായിരുന്നു? നമ്മുടെ കേരളം എന്താകുമായിരുന്നു? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ഇന്ന് 2024-ൽ നാം ചിന്തിക്കുമ്പോൾ നരേന്ദ്രമോദിക്കും ബിജെപിക്കും ഇന്ത്യ രാജ്യം കീഴടങ്ങിയിട്ടില്ല. പോരാട്ടത്തിന് കരുത്തവശേഷിക്കുന്നു. മാത്രമല്ല, നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് എവിടെയാണോ നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് അവിടെ തന്നെ പരാജയപ്പെടുകയാണ്. അവിടെയാണ് നമ്മൾ കാണുന്നത്. ഗംഗയിൽ വിരിഞ്ഞു താമര മുകുളങ്ങളെന്ന് ബലികുടീരങ്ങളെ എന്ന ആ ഗാനത്തിൽ വയലാർ എഴുതിയപ്പോൾ അതാ ഗംഗാ നദിയുടെ നടുവിൽ താമര മുകുളങ്ങൾ വിരിഞ്ഞതാണ് എന്ന് വയലാറിനെ പരിഹസിച്ചുകൊണ്ട് ഇതാ താമര വിരിയുന്ന ആ ഗംഗാ നദീതടം. അതേ ഗംഗാ നദീതടത്തിൽ കോവിഡ്-19 വന്നപ്പോൾ ഈ നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും ഭരണം നടത്തിക്കൊണ്ടിരുന്ന ഇന്ത്യ രാജ്യത്ത് ശവങ്ങൾ, അനാഥ ശവങ്ങൾ ഒഴുകി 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 ശവക്കൂനകൾ ഒഴുകി നടന്നത് കണ്ട് തഴമ്പിച്ചു പോയൊരു മനുഷ്യൻ ഇനി ഒരിക്കലും ഈ പാർട്ടി അധികാരത്തിൽ വരരുത് എന്ന ഗംഗാ നദീതീരത്തെ നിശ്ചയമാണ് അയോധ്യയുടെ മണ്ണിൽ ബിജെപിയെ പിന്നോക്കം വായിച്ചത്.
പി കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഒരു ഹിന്ദു രാജ്യം അത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള അതിതീക്ഷ്ണമായ ഒരു പോരാട്ടത്തെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വർഗീയ ശക്തികളെയും മതരാഷ്ട്രവാദ ശക്തികളെയുമെല്ലാം നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയത്താണ് നമ്മൾ ഒത്തുചേരുന്നത്. ഇന്ത്യയിൽ കേരളത്തിലുമെല്ലാം വർഗീയ ശക്തികൾ അവരുടെ ശക്തി സ്രോതസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കുൽസിതമായ വർഗീയ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുകയാണ്.
CPM local committee അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ യു ബിജുവിന്റെ 16-ാമത് രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. രാവിലെ 134 ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തി ബിജുവിന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. വൈകിട്ട് വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പട്ടണത്തിൽ പ്രകടനവും പോലീസ് മൈതാനിയിൽ പൊതുസമ്മേളനവും നടത്തി.
ഭരണകൂടത്തിന്റെ ഹൃദയത്തിൽ നിരവധി യുവജന രക്തസാക്ഷികളാണ്. ഈ രക്തസാക്ഷികളെ കുറിച്ച് ഭരണകൂടത്തിന്റെ പ്രിയപ്പെട്ട പള്ളിക്കാരൻ സഖാക്കൾ രാജീവ്, കെ ആർ ബിജു, യുവരാജ് തുടങ്ങി നിരവധി
ആയുധം കൊണ്ടൊടുങ്ങാത്ത ധീരർ അവരായിരങ്ങൾ.
ഓമന മക്കൾ ആയുധം കൊണ്ടൊടുങ്ങാത്ത ധീരർ അവരായിരങ്ങൾ തൻ. രക്തസാക്ഷികളെ പെറ്റ നാടുകളെ, അവർ സ്വപ്നം കണ്ടു നടന്നൊര വീഥികളെ, രക്തസാക്ഷികളെ അവർ പുനർജനിക്കയാ മൃത്യുബന്ധനത്തിൽ നിന്നു മുക്തരായി സത്യജന്മമാർന്നവർ പുനർജനിക്കയാ. ബാബു, റോഷൻ, പുഷ്പൻ, ശത്രു തോറ്റ യുദ്ധങ്ങൾ നിങ്ങൾ ശ്രുതി മീട്ടും രോഷങ്ങൾ സാഗരം, രക്തസാഗരം, സാഗരം, യുവശക്തി സാഗരം.